ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕܬܘܡܘܢܝܢ ܘܫܬܘ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 86-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. Objective pronominal suffixes of verbs, ക്രിയകളുടെ സാർവനാമിക പ്രത്യയങ്ങൾ. ഇവ കിതാൽ എന്ന ക്രിയയുടെ അഫേൽ രൂപമായ അക്തേലിൻ്റെ ഭൂതകാല രൂപത്തോടും പാസ്റ്റ് ടെൻസ് ഫോമിനോടും ഭാവികാല ഫ്യൂച്ചർ ടെൻസ് രൂപത്തോടും ചേർത്തതാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലായി കണ്ടത്. ഇന്നത്തെ ക്ലാസ്സിൽ അഫേൽ രൂപത്തിലുള്ള അക്തേൽ എന്ന ക്രിയയുടെ നിയോജകം അഥവാ ഇമ്പരറ്റീവ് രൂപങ്ങളോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നതാണ് കാണുന്നത്. അക്തേൽ ഇതിനോട് ചേർക്കുന്നു, പിന്നീട് അക്തേലൂൻ ഇമ്പരറ്റീവ് മാസ്കുലിൻ പ്ലൂറലിനോട് ചേർക്കുന്നു, പിന്നീട് അക്തേൽ ഫെമിനിൻ സിംഗുലർ ഇമ്പരറ്റീവ്, പിന്നീട് അക്തേലേൻ ഇമ്പരറ്റീവ് ഫെമിനിൻ പ്ലൂറലിനോട് ചേർക്കുന്നു. ആദ്യം കാണുന്നത് അഫുയേൽ ഇമ്പരറ്റീവ് മാസ്കുലിൻ പ്ലൂറൽ അക്തേൽ, നീ കൊല്ലിക്കൂ. ഇമ്പരറ്റീവ് എപ്പോഴും സെക്കൻഡ് പേഴ്സണിലാണ്, കൊല്ലിക്കൂ, സെക്കൻഡ് പേഴ്സൺ മാത്രമേ ഉള്ളൂ. അവനെ കൊല്ലിക്കൂ, അവരെ കൊല്ലിക്കൂ, അവളെ കൊല്ലിക്കൂ, അവരെ കൊല്ലിക്കൂ, എന്നെ കൊല്ലിക്കൂ, ഞങ്ങളെ കൊല്ലിക്കൂ. ഇതിൻ്റെ എല്ലാം സുറിയാനിയാണ് പറയുന്നത്. അക്തേലോയി, അക്തേൽ ഏനൂൻ, അക്തേലേഹ്, അക്തേൽ ഏനേൻ, അക്തേലൈൻ, അക്തേലൈൻ. അഫുയേൽ ഇമ്പരറ്റീവ് മാസ്കുലിൻ പ്ലൂറൽ, കൊല്ലിക്കൂ. അക്തേലൂൻ എന്ന നിയോജക രൂപത്തിൻ്റെ അക്തേലു എന്ന രൂപത്തോടും അക്തേലൂനോ എന്ന രൂപത്തോടും സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കാവുന്നതാണ്. ആദ്യം അക്തലു എന്ന രൂപത്തോട് ചേർക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അക്തലൂയ്, അക്തലൂൻ ഏനൂൻ. അക്തലൂഹ്, അക്തലൂൻ ഏനേൻ. അക്തലൂൻ, അക്തലൂൻ. അക്തലൂനോ എന്ന രൂപത്തോട് ചേർക്കുന്നത് കാണാം. അക്തുലൂനോയ്, അക്തേലൂൻ ഏനേൻ. അക്തുലൂനോഹ്, അക്തേലൂൻ ഏനേൻ. അക്തുലൂനൊൻ, അക്തുലൂനൊൻ. രണ്ടും കൂടി ഒന്നിച്ച് കാണാം. അക്തുലൂയ് അല്ലെങ്കിൽ അക്തുലൂനൊയ്. അക്തുലൂഹ് അല്ലെങ്കിൽ അക്തുലൂനോഹ്. അക്തുലൂൻ അല്ലെങ്കിൽ അക്തുലൂനൊൻ. അക്തലൂൻ അല്ലെങ്കിൽ അക്തുലൂനൊൻ. അഫിയൽ ഫോം ഇമ്പരറ്റീവ് ഫെമിനിൻ പ്ലൂറൽ. അക്തേൽ, കൊല്ലിക്കൂ, ഫെമിനിൻ സിംഗുലർ. അക്തലീവ്, അക്തേൽ ഏനൂൻ. അക്തലീഹ്, അക്തേൽ ഏനേൻ. അക്തലീൻ, അക്തലീൻ. അഫയൽ ഇമ്പരറ്റീവ് ഫെമിനിൻ പ്ലൂറൽ അക്തേലേൻ. ഇതിനോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് കാണാം. അക്തുലോയ്, അക്തുലേൻ ഏനേൻ. അക്തുലോഹ്, അക്തുലേൻ ഏനേൻ. അക്തുലോൻ, അക്തുലോൻ. അഫയലിൻ്റെ ഇൻഫിനിറ്റീവ് മക്തോലു, കൊല്ലിക്കുവാൻ, ടു മേക്ക്, ടു കിൽ. ഇതിനോട് നിയോജകത്തിനോട് സാർവനാമിക പ്രത്യയം ചേർക്കുന്നത് കാണാം. മക്തോലു എന്ന കേവലക്രിയയുടെ മക്തോലൂസ് എന്ന രൂപത്തോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത്. മക്തോലൂത്തേഹ്, മക്തോലു ഏനേൻ. മക്തോലൂത്തോഹ്, മക്തോലു ഏനേൻ. മക്തോലൂത്തോക്, മക്തോലൂത്കൂൻ. മക്തോലൂത്തേക്, മക്തോലൂത്കേൻ. മക്തോലൂത്താൻ, മക്തോലൂത്താൻ. ക്രിയകളുടെ കർമ്മസൂചക സാർവനാമിക പ്രത്യയങ്ങൾ കർമ്മിണി ക്രിയകളോടും വർത്തമാനകാല ക്രിയകളോടും ഭൂതകാലിക കൃദന്തങ്ങളോടും ഒരിക്കലും ചേർക്കുന്നില്ല. ഇത് തന്നെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ, objective pronominal suffixes of verb are not added to the verbs in the present tense, passive participle, passive voice. ഇവയോട് ഒബ്ജക്റ്റീവ് പ്രൊനോമിനൽ സഫിക്സസ് ചേർക്കുന്നില്ല.
ഒബ്ജക്റ്റീവ് പ്രൊനോമിനൽ സഫിക്സസ് ചേർക്കുന്നത് ഭൂതകാല ക്രിയകൾ, ഭാവികാല ക്രിയകൾ, നിയോജകങ്ങൾ, കേവലക്രിയകൾ ഇവയോടാണ്. ഇംഗ്ലീഷിൽ objective pronominal suffixes of verbs are added to verbs in the past tense, verbs in the future tense, verbs in the imperative, verbs in the infinitive. ഈ നാല് ക്രിയകളുടെ കോഞ്ചുഗേഷൻസിനോടാണ് objective pronominal suffixes of verb ചേർക്കുന്നത്. നമ്മൾ പഠിച്ചത് അഫേൽ രൂപത്തിലുള്ള ക്രിയകളുടെ ഭൂതകാല ക്രിയകളോട് ചേർത്തത് നമ്മൾ കണ്ടു. അതായത് അക്തേലിനോട് ചേർത്തു, അക്തേലൂനോട് ചേർത്തു, അക്തിലാസ്, അക്തേലേൻ, അക്തേൽത്ത്, അക്തേൽത്തൂൻ, അക്തേൽത്ത്, അക്തേൽത്തേൻ, അക്തിലേസ്, അക്തേൽനാൻ. ഈ ഭൂതകാലത്തിലുള്ള 10 രൂപങ്ങളോടും ചേർത്തത് നമ്മൾ കണ്ടു. അഫേൽ രൂപത്തിലുള്ള ഭാവികാല ക്രിയകളോട് ചേർത്തിരിക്കുന്നത് കണ്ടു. നക്തേൽ, നക്തുലൂൻ, തക്തേൽ, നക്തുലോൻ, തക്തേൽ, തക്തുലൂൻ, തക്തലീൻ, തക്തുലോൻ, അക്തേൽ, നക്തേൽ. ഭാവികാലത്തിലുള്ള ഈ 10 രൂപങ്ങളോടും ചേർത്തിരിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ നിയോജകങ്ങളോട്, ഇമ്പരറ്റീവിനോട് ചേർത്തിരിക്കുന്നത് കണ്ടു. അക്തേൽ, അക്തേലൂൻ, അക്തേൽ, അക്തേലേൻ. ഈ ഇമ്പരറ്റീവിൻ്റെ masculine singular, masculine plural, feminine singular, feminine plural ഇവയോട് ചേർത്തത് കണ്ടു. ഇനിയും ഇൻഫിനിറ്റീവിനോട്, കേവലക്രിയയോട് അക്തേൽ എന്ന ക്രിയയുടെ മക്തോലു എന്ന ഇൻഫിനിറ്റീവ് രൂപത്തോട് ചേർത്തത് നമ്മൾ കണ്ടു. അങ്ങനെ കിത്താൽ എന്ന ക്രിയയുടെ കിത്താലിൻ്റെ പെയാൽ രൂപമാണത്. അതിൻ്റെ പാസ്റ്റ് ടെൻസിനോടും പ്രസൻറ്റിനോടും ഇമ്പരറ്റീവിനോടും ഇൻഫിനിറ്റീവിനോടും ചേർത്തത് കണ്ടു. അതിൻ്റെ പായലായ കാത്തേലിൻ്റെ പാസ്റ്റ് ടെൻസ്, ഫ്യൂച്ചർ, ഇമ്പരറ്റീവ്, ഇൻഫിനിറ്റീവിനോട് ചേർത്തത് കണ്ടു. ഈ പാഠത്തോടുകൂടി അതിൻ്റെ അക്തേൽ, അഫേൽ രൂപത്തിൻ്റെ പാസ്റ്റ് ടെൻസിനോട്, ഫ്യൂച്ചർ ടെൻസിനോട്, ഇമ്പരറ്റീവിനോട്, ഇൻഫിനിറ്റീവിനോട് ചേർത്തത് കണ്ടു. അടുത്ത ക്ലാസ്സിൽ അന്ത്യാക്ഷരം ഓലഫ് വരുന്ന ഒരു ക്രിയയോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി.